വാർത്തകൾ തുടരുന്നു. തൃശ്ശൂരിൽ നിന്നുള്ള വാർത്തയാണ്. ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിന് 10 അംഗ സംഘം ഫ്ളാറ്റിലെ കെയർടേക്കർ ഉൾപ്പെടെയുള്ളവരെ വളഞ്ഞിട്ട് മർദ്ദിച്ചു. ഗുരുവായൂർ സൗപർണിക ഫ്ളാറ്റിലാണ് സംഭവം. വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്നും അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, എപ്പോഴായിരുന്നു ഈ സംഭവം? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ആതിര, ഗുരുവായൂരിനടുത്ത് മമ്മിയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ള സൗപർണിക എന്ന് പേരുള്ള ഒരു ഫ്ളാറ്റിലാണ് ഇങ്ങനെ ഒരു അക്രമ സംഭവം ഉണ്ടായത്. ഇന്നലെ വൈകിട്ട് 3:45ഓടെയായിരുന്നു ഈ സംഘം അവിടുത്തെ ജീവനക്കാരെ വളഞ്ഞിട്ട് ആക്രമിച്ചത്. ഈ ഫ്ളാറ്റിൽ ഈ സംഘം മുറിയെടുത്തിരുന്ന ശേഷം ഇവർ ലഹരി ഉപയോഗിച്ച് ബഹളമുണ്ടാക്കിയതായി ജീവനക്കാർ, മർദ്ദനമേറ്റ ജീവനക്കാർ പറയുന്നു. ഇതോടെ ഇവരോട് ഈ മുറി ഒഴിയുവാനായി ഈ ജീവനക്കാർ പറഞ്ഞു. ഇതിൽ പ്രകോപിതരായ പത്തംഗ സംഘമാണ് ഈ ജീവനക്കാരെ മർദ്ദിച്ചത്. അതിൽ മർദ്ദനമേറ്റത് ഈ ഫ്ളാറ്റിന്റെ കെയർടേക്കറായ ചാലിശ്ശേരി സ്വദേശി 40 വയസ്സുള്ള അനുമോദ്, അതുപോലെ ശുചീകരണ തൊഴിലാളി ബംഗാളി സ്വദേശിയായ 35 വയസ്സുള്ള മഹേഷ്, അതുപോലെ മറ്റൊരു ജീവനക്കാരനായ 37 വയസ്സുള്ള പ്രവീൺ എന്നിവർക്കാണ് ക്രൂരമായി മർദ്ദനമേറ്റ. അതിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. വളഞ്ഞിട്ട് തലങ്ങും വിലങ്ങും നിന്ന് ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇവർ ലഹരി മാഫിയ സംഘങ്ങളാണെന്നാണ് ഈ അക്രമത്തിന് ഇരയായവർ ആരോപിക്കുന്നത്. പരിക്കേറ്റ 3 പേരെയും ഇപ്പോൾ ചാവക്കാടുള്ള താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈ ആക്രമണത്തിൽ പ്രവീണിന്റെ പല്ലിന് പൊട്ടലേറ്റിട്ടുണ്ട്. സംഭവത്തിൽ ഇപ്പോൾ ഗുരുവായൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ അന്വേഷണത്തിൽ നിന്നും റൂം എടുത്തത് ചാവക്കാട് സ്വദേശിയായിട്ടുള്ള നിതീഷ് എന്ന് പറയുന്ന ഒരാളാണെന്നാണ് പോലീസ് പറയുന്നത്. ഇയാളിപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്തായാലും ഈ സംഭവത്തിൽ അന്വേഷണം ഇപ്പോൾ ഊർജിതമായി തുടരുകയാണ്. ബാക്കിയുള്ള ഈ സംഘത്തിൽ ഉൾപ്പെട്ടവരെ പിടികൂടാനുള്ള ശ്രമത്തിൽ തന്നെയാണ് ഗുരുവായൂർ ടെമ്പിൾ പോലീസ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ആതിര.
ശരി അനീഷ്, ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിന് 10 അംഗ സംഘം ഫ്ളാറ്റിന്റെ കെയർടേക്കർ ഉൾപ്പെടെയുള്ളവരെ വളഞ്ഞിട്ട് മർദ്ദിച്ചു. ഗുരുവായൂർ സൗപർണിക ഫ്ളാറ്റിലാണ് സംഭവമുണ്ടായത്. വിവരങ്ങൾ നൽകുകയായിരുന്നു അനീഷ് ആന്റണി.